നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകത്തെ തന്നെ ഭീതിയിലാക്കിയ ഒരു കൊടും ഭീകരനെ ഇപ്പോൾ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഐ എസിന്റെ കമാൻഡറായ അബു ഖദീജയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണെന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായിരുന്ന Islamic State in Iraq and സിറിയയുടെ കമാൻഡറും പ്രധാന നേതാവുമാണ് അങ്ങനെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇയാളെ കൂടാതെ ഇയാളുടെ ഒരു കൂട്ടാളിയും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. അമേരിക്ക ഇറാഖി കുർദിഷ് സേനകളുടെ സംയുക്ത ഓപ്പറേഷനിലാണ് I S തലവനെ കൊലപ്പെടുത്തിയതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഇറാഖി പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും സംഭവം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ മരണം ശരിവെക്കുന്നുണ്ട്. ഇറാഖി സുരക്ഷാ സേനയുടെയും അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെയും ഓപ്പറേഷനെ ഇറാഖ് പ്രധാനമന്ത്രി അങ്ങേയറ്റം പ്രശംസിക്കുന്നുണ്ട്. ഇറാഖിലെയും ലോകത്തിന്റെയും ഏറ്റവും അപകടകാരിയായ ഭീകരരിൽ ഒരാളെന്നാണ് അബു ഖദീജയെ വിശേഷിപ്പിച്ചത്. അബു ഖദീജയുടെ ഉന്മൂലനം ഇറാഖിന്റെ തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായൊരു വിജയമായിട്ടും പൊൻതൂവലായിട്ടും അദ്ദേഹം എടുത്തു പറയുന്നു. അബു ഖദീജ എന്നറിയപ്പെടുന്ന അബ്ദുല്ല മക്കി മുസഹ് അൽ റിഫായി I എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. ഐ എസിന്റെ ആഗോള നേതാവ് സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ടിരുന്ന പ്രധാന വ്യക്തിയും. ഇറാഖിലെ പടിഞ്ഞാറൻ അൻബാർ പ്രവിശ്യയിൽ വ്യോമാക്രമണം നടന്നതിനിടയിലാണ് ഇങ്ങനൊരു ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ അസോസിയേറ്റ് പ്രസിനോട് നൽകിയ വിവരണത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ രണ്ടു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സിറിയൻ വിദേശകാര്യമന്ത്രി അസാസ് അൽ ഷൈബാനിയുടെ ഇറാഖ് സന്ദർശനത്തോടനുബന്ധിച്ചാണ് വെള്ളിയാഴ്ച ഇങ്ങനെ ഒരു പ്രഖ്യാപനമുണ്ടായത്. ഐ എസിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇറാഖുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ തങ്ങൾ തയ്യാറാണെന്നും സിറിയൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി ഇറാഖ് സിറിയ അതിർത്തി വീണ്ടും തുറക്കേണ്ടതിന്റെ പ്രാധാന്യവും അൽ ഷൈബാനി എടുത്തു പറഞ്ഞു. ബാഗ്ദാദുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയതിനെ തുടർന്ന് ഡിസംബറിൽ അതിർത്തി മേഖലയൊക്കെ കൊട്ടിയടച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള പുരോഗമന സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്.